German, Italian, Spanish, French തുടങ്ങിയ ഭാഷകളും I L T എസും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു റെസിഡൻഷ്യൽ സ്കൂൾ ഒരുങ്ങിയിരിക്കുന്നു. പുത്തൻചിറയിലാണ് residential I M L academy open ചെയ്തിരിക്കുന്നത്. I M L അക്കാദമിയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ.
ജർമ്മൻ, ഇറ്റാലിയൻ, സ്പാനിഷ്, ഫ്രഞ്ച് എന്നീ ഭാഷകളും I L T എസും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് താമസിച്ച് പഠിച്ച് ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് പരീക്ഷയ്ക്കൊരുങ്ങാൻ അവസരമൊരുക്കുകയാണ് മാള പുത്തൻചിറയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന റെസിഡൻഷ്യൽ I M L academy. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് റെസിഡൻഷ്യൽ I M L അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. എം എൽ എമാരായ V R Sunilkumar, Saneesh Kumar Joseph, P V Sreenijan, advocate S Premkumar, Puthenchira ഗ്രാമപഞ്ചായത്ത് president Romy baby Athappilly, residential I M L academy advisory board അംഗങ്ങളായ ദാവീദ് വിജാസ്ല Blanco, Maria del Fila, I M L academy Dean Biju Ambazhakkadan എന്നിവരും നിരവധി പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജന്മഗൃഹത്തിന് സമീപം പുത്തൻചിറയിൽ ആരംഭിച്ചിരിക്കുന്ന റെസിഡൻഷ്യൽ I M L അക്കാദമിയിൽ ജൂൺ മൂന്ന് മുതൽ ക്ലാസുകൾ ആരംഭിക്കും. സാധാരണ ഒൻപത് മാസമെടുക്കുന്ന റെഗുലർ ക്ലാസ് താമസിച്ചു പഠിക്കുമ്പോൾ ആറു മാസം കൊണ്ട് പൂർത്തിയാക്കാനാകും. വനിതകളും പുരുഷന്മാരും ഉൾപ്പെടെ നൂറ് പേർക്ക് താമസിച്ച് പഠിക്കുന്നതിനുള്ള മികവുറ്റ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ പഠിച്ചും പഠിപ്പിച്ചും അനുഭവ സമ്പത്തുള്ളവരാണ് ഇവിടുത്തെ പരിശീലകർ. അഞ്ച് ഏക്കർ വിശാലമായ ക്യാമ്പസിൽ പതിനായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിട സമുച്ചയത്തിലാണ് I M L academy നിലകൊള്ളുന്നത്. റെസിഡൻഷ്യൽ I M L അക്കാദമിയിൽ ജർമ്മൻ പഠിക്കുന്ന നഴ്സ്, മറ്റ് വിദ്യാർത്ഥികൾ എന്നിവർക്ക് ജോലി കണ്ടെത്തുന്നതിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ആവശ്യമായ എല്ലാ സഹായങ്ങളും മാർഗനിർദ്ദേശങ്ങളും ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന I M L academy ഓഫീസിൽ നിന്നും നൽകുന്നതാണ്. റെസിഡൻഷ്യൽ ബാച്ചുകൾക്ക് പുറമെ മോർണിംഗ്, ഈവനിംഗ് ബാച്ചുകളും ഇവിടെ ഉണ്ടായിരിക്കും. ഉദ്ഘാടന ഓഫറായി ജർമ്മൻ പഠിക്കുന്നതിന് അൻപത് ശതമാനം ഫീസിളവോടെ അവസരമൊരുക്കുകയാണ് റെസിഡൻഷ്യൽ I M L academy. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് പൂജ്യം ആറ്, ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് പൂജ്യം അഞ്ച്.
ഉദ്ഘാടന ഓഫറായി അൻപത് ശതമാനം ഫീസ് ഇളവോടെ ജർമ്മൻ ഭാഷ പഠിക്കാനുള്ള അവസരമാണ് പുത്തൻചിറയിലെ residential I M L academy ഒരുക്കിയിരിക്കുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താം. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, N C T V news.